കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ഗസയിൽ ഹമാസ് കൊലപ്പെടുത്തിയ നാൽപ്പത്തെട്ട് ഇസ്രായേൽ സൈനികരെ. യുദ്ധം നിർത്തുമ്പോൾ അയ്യായിരത്തിലധികം ഇസ്ലാ ഇസ്രായേൽ സൈനികരുടെ വെടിതീരുമെന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ശനിയാഴ്ച പതിനഞ്ച് സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നായിരുന്നു ഇസ്രായേൽ സൈനിക വക്താക്കൾ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിരുന്നത്. കരയുദ്ധത്തിൽ ഹമാസുമായി നേർക്ക് നേരെ പോരാടാൻ കരുത്തില്ലാത്ത ഇസ്രായേലിൻ്റെ ഡയപ്പർ ഫോഴ്സുകളുടെ ജീവൻ വൻതോതിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കൊല്ലപ്പെടുന്ന ഇസ്രായേൽ സൈനികരുടെ വെറും പത്ത് ശതമാനം കണക്ക് മാത്രമേ ഇവർ പുറത്തുവിടുന്നുള്ളൂ എന്നാണ് ഹമാസ് വക്താവ് പറഞ്ഞത്. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ നാൽപ്പത്തെട്ട് സൈനികരെയും സൈനികരെയും ഇസ്രായേലിൻ്റെ മുപ്പത്തഞ്ച് സൈനിക വാഹനങ്ങൾ പൂർണ്ണമായും ഡസൻ കണക്കിന് ടാങ്കുകൾ ഭാഗികമായും ഹമാസ് പോരാളികൾ തകർത്തതായും ഹമാസ് സൈനിക വിഭാഗം വക്താവ് അബു ഉബൈദയാണ് ക്രിസ്മസ് ദിനത്തിൽ വെളിപ്പെടുത്തിയത്. കൂടാതെ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികർക്ക് പിറകെ ഡസൻ കണക്കിന് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റതായും അദ്ദേഹം പറഞ്ഞു. കരയുദ്ധത്തിൽ ഹമാസിന് ലഭിച്ച ആത്മവിശ്വാസവും ഇസ്രായേലിന് സംഭവിച്ച ഭയം കൊണ്ടുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെടിനിർത്തലിന് ഇസ്രായേൽ തന്നെ മുന്നോട്ട് വന്നത്. എന്നാൽ യുദ്ധം പൂർണ്ണമായി നിർത്താതെ ഒരു ചർച്ചയ്ക്കുമില്ലെന്നായിരുന്നു ഹമാസിൻ്റെ നിലപാട്. അതേസമയം ഗസയിൽ ഹമാസ് കൊലപ്പെടുത്തുന്ന സൈനികരുടെ യഥാർത്ഥ കണക്ക് ഇപ്പോഴും ഇസ്രായേൽ പുറത്തുവിടുന്നില്ലെന്ന് ഓഫീസ് ഡയറക്ടർ ഇസ്മായിൽ സവാബ്ത ആരോപിച്ചു. കൊല്ലപ്പെടുന്ന സൈനികരിൽ പത്ത് ശതമാനം പേരുടെ പേര് വിവരങ്ങളും കണക്കുകളും മാത്രമേ ഇസ്രായേൽ വെളിപ്പെടുത്തുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിക്കുമ്പോൾ കൊല്ലപ്പെടുന്ന ജനറൽമാരും ഓഫീസർമാരും അടക്കമുള്ള ഇസ്രായേൽ സൈനികരുടെ എണ്ണം അയ്യായിരം കവിയും. ഇസ്രായേൽ അധിനിവേശകർ അവരുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കുകയും മരിച്ചവരിൽ പത്ത് ശതമാനം മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് ഹമാസ് വക്താവ് ട്വിറ്ററിൽ കുറിച്ചത്.